അപ്പോഴേ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മുട്ടപ്പുളിയും കൊള്ളുചമ്മന്തിയും, പാലക്കാട് സ്പെഷ്യലാണത്.
കൊള്ളി ചമ്മന്തി സ്പെഷ്യൽ
ഏഹ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളുപ്പുളിയും മുട്ട വറുത്തുമാണ്.
മുട്ട വറുത്തതാണ്.
പക്ഷെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്.
ഓപ്പോസിറ്റ്
അതും ഈ കൊള്ളൊക്കെ അരച്ചെടുക്കുകയാണ് അല്ലെ?
അരച്ചെടുക്കുക ചമ്മന്തി.
ചമ്മന്തി നമ്മൾ കല്ലിട്ട് അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. എന്റെ അമ്മോ,
പിന്നെ മുട്ടപ്പുളിയൊക്കെ വെക്കുമ്പോ പച്ച പുളിയില്ലേ പിഴിഞ്ഞൊഴിച്ചിട്ട്
ഇതാ ഈ പച്ചപ്പുളിയാണ് ഇന്ന് പിഴിഞ്ഞൊഴിക്കുന്നത്. അതാണ് ഇതിന്റെ വ്യത്യസ്തം അല്ലെ?
അടിപൊളി ഹൈലൈറ്റ്, നല്ല ടേസ്റ്റ് ആയിരിക്കും സാധനം.
ഹൈലൈറ്റ് ആണത്. അപ്പൊ നമ്മൾ ഇന്ന് ആ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയാലോ പാലക്കാടൻ രീതിയിൽ.
മുട്ടപ്പുളിയൊക്കെ സൂപ്പർ തകർക്കാം.
ആ വരി,
തീ പിടിപ്പിച്ചാലോ? കൊള്ളു പെറുക്കേണ്ട. ആ അടുത്തെടുക്ക്. അത് കെട്ടു. സൊക്കനില്ലാത്തതിന് കുറവാണ്, അതാ കുഴപ്പം. കൊള്ളു പെറുക്കാനുള്ള ചട്ടി വെക്കാം നമുക്ക്.
ചട്ടി ചൂടായിരുന്നു, നീ കൊള്ളിട്ടിട്ടേ ആ അത് നന്നായി ചൂടാക്കി എടുക്ക്.
കൊള്ളു
ഞാൻ അരയ്ക്കാനിരിക്കാം കേട്ടാ.
ആ
വറമുളക് അതിന് ആ കൊള്ളിലോട് ഇട്ടിട്ടേ ചൂടാക്കി എടുക്കുക.
ഉണക്കമുളക് അല്ലേ?
എന്നിട്ട് നമുക്ക് അരയ്ക്കേണ്ടതാണ്.
അരക്കുന്നുണ്ട്.
ആ ഇറക്ക് ഇറക്ക് ഇറക്ക്.
ഇറക്കട്ടെ.
കൊള്ളു കഴുകിയെടുക്കാനാണ് കൊള്ളു.
അതെ, നമുക്ക് പുളി പുഴുകാൻ വേണ്ടിട്ടേ വെള്ളം ചൂടാക്കാം. പച്ചപ്പുളി പുഴുങ്ങിയെടുക്കാം കേട്ടോ. എന്നിട്ട് മുട്ടപ്പുളിക്ക് വേണ്ടിയിട്ട്
ആ ഇത്തിരി കൂടെ വെള്ളം വേണ്ടി വരും.
നോക്കിട്ട് ഒഴിക്കാം.
ആ പോരാ, അന്നേരം പോരാ, ഇത്തിരി മോള് മുങ്ങണ്ടേ.
ആ ആ
അപ്പൊ കൊള്ളു ചമ്മന്തിക്ക് കൊള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കാം. ഇതിലിനി ചേർക്കേണ്ടതാണ് വറമുളക്, അത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി, പിന്നെ പഴംപുളിയില്ലേ അത് ഇത്തിരി, പിന്നെ ഉപ്പ് ഒക്കെ കൂടി ഇട്ട് അരച്ചെടുക്കണം. അപ്പൊ അരക്കല്ലോ ഉമ്മച്ചാ, നീ ഇവിടെ അടുത്തിരിക്കി.
അരക്കാം അരക്കും.
നീ കഴിഞ്ഞതിൽ വരാണ്ട് നമുക്കൊരു ഉഷാറില്ലാണ്ടായി.
ഉണ്ട് ഉണ്ട്. അതാ കഴിഞ്ഞ ചെറിയ പരിപാടി ഉണ്ടായിരുന്നില്ലേ?
ആ നിന്നെ ചോദിക്കും, നിന്നെ ആ നിന്നെ ചോദിക്കും ചെയ്തില്ല ആൾക്കാര്, എവിടെ നമ്മുടെ ആളെവിടെ? ഏ
വെള്ളം എടുത്തിട്ട് വരാം. ഞാൻ കുറച്ച് പോയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം.
ആ തന്ന ഇത്തിരി വെള്ളം. ആ അരച്ചരച്ച് ഒരുവിധം പൊടിയായിട്ടുണ്ട്. എന്റെ അമ്മമാരിനെയൊക്കെ സമ്മതിക്കണം. അവര് അരച്ചരച്ച് കൊള്ളു ചമ്മന്തിയൊക്കെ വെച്ച് തരുമ്പോ നല്ല നാക്ക് നീട്ടി തിന്നാൻ നല്ല സുഖമാണ്. ഏ ആ ഇപ്പൊ നോക്ക്, കഷ്ടപ്പാട് ഇപ്പഴല്ലേ അറിയുന്നത്.
എന്നിട്ട് ഉപ്പില്ല മുളകില്ല അല്ലേ?
അപ്പൊ കൊള്ളി ഒരുവിധം ആയിട്ടുണ്ട് അല്ലേ ഉമ്മച്ചാ? നമുക്കിനി മുളക് അരയ്ക്കാം. അപ്പൊ ഇത് മാറ്റി വെക്കാം.
മുളക് കുറച്ച് മാറ്റി അങ്ങോട്ട് മാറ്റി
ആ ആ മാറ്റി വെക്കാം. വെച്ചിട്ട് മുളക് കൂടി അരയ്ക്കാം. ഇനി ബാക്കി എല്ലാം മുളക് അരഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാം കൂടി ചേർത്തിട്ട് അരയ്ക്കാം.
ചേർത്തിട്ട് അരക്കാം അല്ലേ?
ഓരോരോ അര. ആ
അല്ലെങ്കിൽ മുളക് പൊടിയില്ല അല്ലേ?
പിന്നെ മുളക് അങ്ങനെ തന്നെ കിടക്കും, സാറ് കിടക്കണ പോലെ.
വറമുളക് അല്ലേ? വറമുളക് അരച്ച് ചമ്മന്തി.
പിന്നെ എന്ത് ടേസ്റ്റാണ്. ഇതൊക്കെ പണിയുണ്ട്, നല്ല പണിയുണ്ട്.
പണിയുണ്ട്, പണി നല്ല പണിയുണ്ട്.
കിതയ്ക്കണമെന്നൊക്കെ പറയുന്ന ആൾക്കാര് കിതയ്ക്കണ്ടേ, അത് കാര്യമില്ല, ചിലപ്പോ കിതയ്ക്കും. മുളകൊക്കെ നന്നായി അരഞ്ഞിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി കുറച്ച് വെളുത്തുള്ളി ഇടാം. എന്നിട്ട് പഴംപുളി ഇതാ കുറച്ച് മതിയില്ലേ, നോക്കാം, നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം.
ഉം.
ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി ഒന്ന് അരച്ചെടുക്കാം.
അപ്പോഴാണ് ശരിക്കും കൊള്ളി ചമ്മന്തിന് മണം വന്നത്.
മണം വന്നു അല്ലേ?
മണം വന്നു.
കറിവേപ്പിലിട്ട് കൊടുത്താലോ ഒരു വെറൈറ്റി ആവും.
കറുവേപ്പില കറുവേപ്പിലിട്ട് അതിന്റെ ഈ കൊള്ളിന് മണം.
നമ്മൾ പക്ഷെ നമ്മുടെ നാടൻ രീതി പോകും, അത് പാലക്കാടൻ രീതി ഉണ്ടല്ലോ, അത് പോകും, അത് വേണ്ട.
അതെ അതെ, വേണ്ട, ഈ കൊള്ളിന് മണം വേണം.
അതെ, ഇവിടെ ഒരുവിധം ആയിക്കഴിഞ്ഞു. പൊളിച്ചാൽ മതിയല്ലേ? ഒരുപാട് നെയ്സ് ആകാൻ പാടില്ല, ഇത്തിരി തരി വേണം.
തരി
അപ്പൊ നിങ്ങൾ കഴിക്കുമ്പോ തരി കിട്ടണം. അപ്പൊ ഇത്തിരി കൂടി ഒരു രണ്ട് മിനിറ്റ് നോക്കി ഇങ്ങോട്ട് വാരി വെക്കാം. ഉമ്മച്ചാ ക്ഷീണിച്ചൂട്ടാ. ഏഹ് നമ്മളെ ഈ പണി അധികം ചെയ്യാറില്ലല്ലോ.
ടേസ്റ്റ് വരണ്ടേ?
ആ ടേസ്റ്റ് വരണമെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യണം. ഏഹ് അപ്പൊ എല്ലാം ഒരുവിധം ഒരുവിധം എന്നല്ല, ഇതൊക്കെ തരിയോടെ ആയതുകൊണ്ട് അങ്ങനെ മതി.
ഇങ്ങനെ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് പ്ലേറ്റ് തലപ്പുറല്ലേ?
ഏ ഇത് തികയാ നോക്കാലോ,
ഇത് തികയോ നോക്കണല്ലേ? ടേസ്റ്റ് കൊണ്ട് ഇനി പിള്ളേര്.
ഓവർ അടിക്കുമെന്നറിയില്ല.
അതെ,
പച്ചപ്പുളിയേ ഒക്കെ ഇട്ട് കൊടുത്തതാണ്, ചൂടായിട്ടുണ്ട്. ആ അടിപൊളിയായിട്ട് വെന്തതായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ പച്ചപ്പുളിയില്ലേ ചൂടാക്കി എടുത്തതാണ്. ഇതിന് നമുക്കിനി ഉടയ്ക്കണം കിടന്നിട്ട്. അതിൻ്റെ ഈ ചാറാണ് നമ്മൊന്ന് മുട്ടപ്പുളിക്ക് ഉപ ഉപയോഗിക്കുന്നത്. ഇതാ മുട്ടപ്പുളിക്കുള്ള ചട്ടി വെച്ച് കൊടുക്കുക. അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിട്ട് കൊടുക്കാം. പിന്നെ പാലക്കാടൻ കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. ആ നല്ല കാറ്റാണ്, അതുപോലെ തന്നെ നല്ല പൊട്ടും പൊട്ടുണ്ട് നമ്മുടെ കടുക്. കടുക് അതാ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സത്യത്തില് മൺചട്ടിയിൽ വെക്കണം, പക്ഷെ പത്ത് ഇരുപത്തഞ്ച് മുട്ടയായതുകൊണ്ട് അതിൽ കൊള്ളില്ല. മൺചട്ടിയിൽ വെച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാകുക മുട്ട. പക്ഷെ നമ്മൾ അതില്ലാത്തതുകൊണ്ട് വീണ്ടും ആ പഴയ ചട്ടിയിൽ തന്നെ വെച്ചു. ഇതാ വെന്തയാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ആ പട്ടാ ഗ്രാമ്പു അധികം വേണ്ട. അപ്പൊ ചെറിയ ഉള്ളി ഏറ്റവും ബെസ്റ്റാണ് മുട്ടക്കറിക്ക്. ചെറിയ ഉള്ളി, വലിയ ഉള്ളി അത്രയൊന്നും വേണ്ട, വലിയ ഉള്ളി അധികം വേണ്ട. പത്ത് ഇരുപത്തഞ്ച് മുട്ടയുണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി വലിയ ഉള്ളി ഇട്ടത്. അല്ലെങ്കിൽ ചെറിയ ഉള്ളിയിൽ മാത്രം ചെയ്യും. ഉം ആണ് പച്ചമുളകും ചേർക്കണം കേട്ടോ.
ചേട്ടായി, ഉള്ളില്ലേ വതങ്ങിയാണ് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഓ ആ തുടങ്ങി വന്നില്ലേ? അതല്ലേ നമുക്ക് ആദ്യം കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം.
ആ ആയിക്കോട്ടെ.
ഇതിരിക്കട്ടെ, ഒരു മണം വരും. ഇനി നമുക്ക് പൂണ്ടിട്ട് കൊടുക്കാം. അതായത് വെളുത്തുള്ളി. വെളുത്തുള്ളിക്കൊക്കെ എന്താ വില അല്ലേ? എന്താ ആ അതിന് മണം ഗുണമുണ്ട്, എന്നാലും നല്ല വിലയുണ്ട്.
വില മാത്രമല്ല ഗുണമുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഇതില് വിലയാണ്.
ആ
ഇവിടെ വെളുത്തുള്ളില്ലേ, വെളുത്തുള്ളി മൂത്തുണ്ട്.
ആ ആ വാളംപുളി ഇടുന്നത് കൊണ്ട് നമുക്ക് തക്കാളി ഇടണം നിർബന്ധമില്ല, വേണമെങ്കിൽ ഇടാം.
മൂത്ത് വേണമെങ്കിടാ,
പക്ഷെ നമ്മളെന്തായാലും ഇത്തിരി ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ നിറയെ പേ ആൾക്കാരുണ്ടല്ലോ. ഏഹ് പേരിനെങ്കിലും ഒരു ഒരു ചന്തുവാണ്.
പേരുണ്ടെങ്കിലും കിടക്കട്ടെ
പിന്നെ കിടക്കട്ടെ. അപ്പൊ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കുരുമുളക് പൊടി ഇടാം. ഇത്ര സ്പൂണ് അങ്ങനെയൊന്നുമില്ല, ഒരു കണക്കിന് ഇട്ട് കൊടുക്കാൻ അല്ലേ? ഇതാ ആ
കിടക്കട്ടെ. പിന്നെ കുരുമുളക് ഇടുമ്പില്ലേ ആ ഒരു മണവും പിന്നെ കുരുമുളക് ഇട്ടാ നല്ലതാണ് എന്തിനും അല്ലേ?
ആ മുളക് പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇന്നത്തെ മുട്ടപ്പുളിക്ക് ഏറ്റവും സ്പെഷ്യലാണ് നമ്മുടെ വാളംപുളി പച്ച. അതിനെ അങ്ങനെ ഇതാ വേവിച്ച് ഉടച്ച് അതിനെ എടുത്തിട്ടുണ്ട്. അതിന്റെ വെള്ളമാണ് കേട്ടോ.
പുളി വരുമ്പോ തന്നെ വായിക്കൂടെ വെള്ളം ഓടാൻ തുടങ്ങി.
ഇതാ പുളിവെള്ളം. അധികം വേണ്ട, പറയാൻ പറ്റില്ല, പച്ചപ്പുളിയാണ് അല്ലേ?
സൂക്ഷിക്കണം,
സൂക്ഷിക്കണം, അല്ലെങ്കിലേ
ദുഃഖിക്കണം എന്നല്ല, സൂക്ഷിക്കണം.
അല്ലെങ്കിൽ പുളിച്ച് ചാകും. വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് വേണം ഉപ്പ് ഒക്കെ ഇട്ടൊന്ന് കൊടുക്കാൻ. അപ്പൊ പുളിവെള്ളം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്.
അത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മൂടി വെക്കാൻ. ആ
അപ്പൊ തിളച്ചാ നോക്കാം.
ആ
ആ തിളച്ചു. ആ തേങ്ങ എടുക്കുന്നില്ല.
ഒഴിച്ചു കൊടുക്കല്ലേ?
ആ തേങ്ങ ഒരു തേങ്ങ അങ്ങനെ അടിച്ചെടുത്താണ്.
ചെറുക്കുണ്ട്.
ഉം അത്രയും കൂടി വെള്ളം ആക്കിയിട്ട് കൊണ്ടുവാ. തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൂടി വെച്ചിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. മുട്ടയെ പൊട്ടിച്ചൊഴിക്കണം. അതൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ മുട്ട പൊട്ടിച്ചൊഴിക്കണം, അത്രേ ഉള്ളൂ. തുറന്നു നോക്കാം. തിളച്ചു, മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചിട്ടേ ഇതാ ഇതില് ഒഴിക്കേ. അതിലേക്ക് തന്നെ ഒഴിക്കണം. പക്ഷെ നമ്മൾ എന്താണെന്നറിയോ, അതിലേക്ക് ഒഴിച്ചാൽ അങ്ങനെ ചെതറിപ്പോവും. വേണ്ട, ആ ഉണ്ണിക്കുരുവൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആക്കി കൊണ്ട് ഒഴിച്ചാൽ പൊട്ടിപ്പോകും.
ഇതാണ് പാലക്കാടൻ മുട്ടപ്പുളി. ഓ, ഉണ്ണി പൊട്ടണ്ട, അധികം അടിക്കണ്ട, ഉണ്ണി പൊട്ടു.
അടിത്തിൽ കൂടിയിട്ടുണ്ട് ഇപ്പോ.
ആ ആ അടി അടിച്ച മുട്ട പൊട്ടി പോകും. അവസാനത്തെ ലാസ്റ്റത്തെ നീ അതിനെ നമ്മുടെ സാധാ രീതിയിൽ പൊട്ടിച്ചൊഴിക്കും. നോക്കട്ടെ എങ്ങനെയാണ്.
എല്ലായിടത്തും വരുമല്ലോ അല്ലേ?
ആ ഇങ്ങനെയാണ് ഇടുക സത്യത്തില്. ആ പക്ഷെ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല.
അല്ല അത് ഇത്
മുട്ട ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു പത്ത് മിനിറ്റും കൂടി വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് താ മൂടി വെക്കുക. കുഞ്ചാ, മുട്ടയിട്ടതല്ലേ നമ്മള്?
പറയും മുട്ടയിട്ട് തന്നെ
മുട്ട നമ്മളല്ലേ ഇട്ടത്, കോഴിയല്ലേ മുട്ടയിട്ടത്.
അങ്ങനെ
ഏ അപ്പൊ നമ്മള് മുട്ട ഇതിലേക്ക് ഒഴിച്ചില്ലേ, അന്നേരം മൂടി വെച്ചതില്ല. ഇതാ നമ്മുടെ മല്ലിച്ചപ്പ്, കറിവേപ്പില, അങ്ങനെ കോഞ്ചലോടെ ഇട്.
കോഞ്ചോടെ ഇടണ്ടതാ കിടക്കട്ടെ അങ്ങോട്ട്.
ആ അങ്ങനെ കഴിഞ്ഞു. ഇറക്കി വെക്കന്നെ, ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ
ഇതാണ് പാലക്കാടൻ മുട്ടപ്പുളി. മുട്ടപ്പുളി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് മുട്ടപ്പുളിയും കൊള്ളിച്ചമ്മന്തിയും കൂടിയിട്ട് ഒരു പിടുത്തമാണ്. എന്റെ പൊന്നോ, അത് ഒന്നൊന്നര പിടുത്തമായിരിക്കും. നോക്കിക്കോ, ഇപ്പൊ കാണിച്ചു തരാം. നമ്മുടെ പിള്ളേർ ഗ്രഹിണി പിടിച്ച പോലെ പിടിക്കുന്നു. അപ്പൊ ഇതാ ചോറിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ കുഞ്ചാ? ഞമ്മ ഇനി മുട്ടപ്പുളി, പാലക്കാട് മുട്ടപ്പുളി.
പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ
ഇന്നത്തെ സ്പെഷ്യൽ മുട്ടപ്പുളിയും ആണെങ്കിലും അതിന്റെ കൂടെ ദാ നമ്മുടെ കൊള്ളിച്ചമ്മന്തി.
ചമ്മന്തി.
അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സംഭവം. ഉമ്മച്ചനെ കഴിക്കാനും പറ്റില്ല, മുട്ടയല്ലേ.
ഉമ്മച്ച മുട്ടയില്ലെന്നാ
ഉമ്മച്ച മുട്ടയല്ല, ഉമ്മച്ച മാലയിട്ടത് കൊണ്ട് മുട്ട കഴിക്കാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട്
അതുകൊണ്ട് ഇതിന്റെ ഉണ്ണിക്കുരുവൊക്കെ വിടുക മുട്ടന്റെ. ആ അത് കിട്ടി. സോ അയ്യോ, സൊക്കന് കിട്ടി, സച്ചുവിന് കിട്ടിയാ? തപ്പി നോക്കിയോട്ടാ
ഉണ്ണിയാ
മുട്ടന്റെ ഉണ്ണി. എന്നാ എനിക്കും കിട്ടി.
എനിക്കും വേണം.
ആ എനിക്കുമുണ്ട്. ഓ മണം, ഗുണോ ഗുണം. ആ ഇനി എന്താണ്?
ആ ചമ്മ കൂടെ ഇടി കൊള്ളി ചമ്മന്തി.
കൊള്ളുപുളിയോ? കൊള്ളുപുളി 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 പറഞ്ഞ കൊള്ളു അതന്നെ വരുന്നു.
പിന്നെ പുളിയൊന്നും വിട്ടില്ല എപ്പോഴും.
അയ്യേ സൊക്കാ, ആദ്യം ഇത്തിരി മതി. എന്നാ എങ്ങനെയാ ഡെക്കറേഷൻ? ഉമ്മച്ച അതിലൊക്കെ പിന്നെ പുലിയാണ്.
പ്ലം കേക്ക് പോലെ ഉണ്ട്.
ആ കേക്ക് പറഞ്ഞപ്പോ ഇനി ക്രിസ്മസ് ആയി. കേക്ക് കേക്ക് ഉണ്ടാക്കാം.
നമുക്ക് അടുത്തത്
അപ്പൊ മുട്ടപ്പുളിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കഴിച്ചു നോക്കണം. കുഞ്ചാ കഴിച്ചോ കഴിച്ചോ.
കഴിക്കുന്നതാ.
ഇതാ മുട്ട, ഇതാ അടിപൊളി മുട്ട. ആ ഉം
ചൂടേ
അടിപൊളി പുളിയല്ലേ, ആ പച്ചപ്പുളി അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ടല്ലേ.
അവിടെ ഇത് പുളിയല്ല, ഇത് പൊളി
ഉം ഓ ഇത് പൊളിയായില്ലേ.
പൊളിയായി പൊളിയായി.
നമ്മുടെ കൊള്ളിച്ചമ്മന്തിയോ?
കോഴിച്ചോളി പട.
മുട്ടപ്പുളി പൊളിയും ഇത് പെടയും.
പെടയും.
ആ ഒക്കെ അങ്ങനെയാടാ.
സൂപ്പർ.
ഏ സൂപ്പർ അല്ലേ? സച്ചു അങ്ങനെയുണ്ടോ? ആ നന്നായി കഴിക്ക് കേട്ടോ.
കുടുതാ എന്താ ദിവസമല്ലത്
എന്താ സംഭവം പൊളിയല്ലേ?
എല്ലാവരും പൊളിക്കാൻ തുടങ്ങി.
ഇന്നൊരേ പൊളിക്കണുണ്ടോ ഇനി?
നാടൻ പുളിന്റെ അതൊരു ടേസ്റ്റ് വേറെ ടേസ്റ്റാണ്. അത് എന്തിനൊക്കെ ഉപയോഗിക്കാം നമുക്ക്? ഈ പാടത്തൊക്കെ നമ്മുടെ തുവര തുവര പുളിക്കൊക്കെ നാടൻ പുളിയില്ലേ, അതുകൊണ്ട് ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്.
ആ
അതുപോലെ മുട്ട പുളിക്കും. നമ്മുടെ പഴംപുളി വേണമെങ്കിൽ ഉപയോഗിക്കാം, അത് കിട്ടിയില്ലെങ്കിൽ. പക്ഷെ പച്ചപ്പുളിയാണെങ്കിൽ ഒന്നും പറയാനില്ല. കുഞ്ചാ ആ എങ്ങനെയുണ്ടോ ഇന്നത്തെ പരിപാടി?
ചേട്ടായി ആ പറയും. ഇന്നത്തെ പരിപാടി നമ്മുടെ ഈ പച്ച പുളി വെച്ചിട്ടുള്ള മുട്ടപ്പുളിയില്ലേ,
ആ
പുളി മുട്ട പുളി മുട്ട പുളി പറയാം, മുട്ട പുളി പറയാം.
പുളി ആ
പിന്നെ കൊള്ളിച്ചമ്മന്തി മുമ്പ് നമ്മുടെ ഫേവറേറ്റ് തന്നെയായിരുന്നു.
ഉം
രാവിലെയൊക്കെ കൊള്ളിച്ചമ്മന്തി കൂട്ടി നമ്മൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ കഴിച്ചിട്ടില്ലേ,
ഉം
ആ ഒരു നൊസ്റ്റാൾജിയ നമ്മുടെ മനസ്സിൽ വരുന്നു. എനിക്ക് ആ കുട്ടു നീ കഴിച്ചിട്ടുണ്ടോ?
അതാ സംഭവം ആദ്യമായിട്ടാണ്.
അതാ ഇവർക്കൊന്നും അറിയ പോലും ഇല്ല ഏട്ടായി.
ഏ
കൊള്ളിച്ചമ്മന്തി.
ഏ നീ ഇതുവരെ കൊള്ളിച്ചമ്മന്തി കഴിച്ചില്ല?
ഇല്ല.
ഏ പണ്ട് കാലത്തെ നമുക്ക് സാധനങ്ങൾ കായ്കറിയൊക്കെ മേടിക്കാനൊന്നും ഇല്ലാണ്ടാകുമ്പോൾ നമ്മൾ കൊള്ളാണ് വില കമ്മി. അപ്പം കൊള്ള് തന്നെ എപ്പോഴും വെക്കുള്ളൂ. കൊള്ളുപുളിയും അതുപോലെ കൊള്ളു ചമ്മന്തിയൊക്കെ വെക്കും. നീ ഇതുവരെ കൊള്ളു ചമ്മന്തി കഴിച്ചിട്ടില്ലല്ലോ, അതാണ്. ഇതോ ഞങ്ങളുടെ സച്ചു അടക്കം കഴിച്ചിട്ടുണ്ട്. അതൊക്കെ സച്ചു ഇടയ്ക്കിടയ്ക്ക് കൊള്ളുപുളിയും വെള്ളപ്പയർ പുളിയൊക്കെ തന്നെ വെക്കുന്നത് കേട്ടോ സച്ചു. ഒക്കെ എങ്ങനെ പറയല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്ത് കാണുക. നിങ്ങൾ ഷെയർ ചെയ്ത് കാണുമ്പോഴാണ് നമുക്ക് നല്ല നല്ല വ്യത്യസ്തമായ ഈ പാലക്കാടൻ എന്താണ് മുട്ടപ്പുളിയും ഇതുപോലെ ഇനി കൊള്ളുപ്പുളിയൊക്കെ നേരത്തെ ഉണ്ടാക്കിയ പോലെ വെള്ളപ്പയർ പുളി എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവരും കൂടിയിട്ട് ഒരു ടാറ്റ, നല്ല ടാറ്റ.